അപ്പം നമ്മുടെ ചങ്ങായിമാരെ, ഇതാണ് ബൈപ്പാസിലെ ടോൾ ഗേറ്റ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇവരോട് ചോദിക്കാം കേട്ടോ.
അച്ഛാ, മുഴപ്പിലങ്ങാടെത്താനായ?
ആ മോളെ, മുഴപ്പിലങ്ങാട് എത്താറായി. പക്ഷേ നമ്മൾ കുറച്ച് നേരം പോയിപ്പോയി, അതായത് സന്ധ്യ ആയിപ്പോയി അല്ലേ?
ആ.
സന്ധ്യ ആയിപ്പോയി. പക്ഷേ എന്താ, നമുക്ക് അവിടെ എത്തിക്കണ്ടേ? മുഴപ്പിലങ്ങാട് നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ആ.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ യാത്ര തുടരുകയാണ്. ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ നമ്മൾ നേരെ കണ്ണൂരേക്ക് പിടിക്കുകയാണ്, മുഴപ്പിലങ്ങാടേക്ക് പിടിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അല്ല, നമ്മൾ വളരെ ലേറ്റായി പോയില്ലേ വരാൻ? ഇത് ഏകദേശം സന്ധ്യ ആവാറായില്ലേ?
അതിന് കാരണമുണ്ട്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർ നിർത്തി നമ്മളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടല്ലേ വരുന്നത്. അതുകൊണ്ടാണ് ഇച്ചിരി നേരം പോയിപ്പോയി. കാരണം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് മറ്റു വാഹനത്തിലെല്ലാം വന്നാൽ ഇവിടെ നേരത്തെ എത്തും, പെട്ടെന്ന് എത്താം. പക്ഷേ ഓട്ടോറിക്ഷയിൽ വരുന്നതുകൊണ്ട് നമ്മൾ ആടെയും ഇവിടെയൊക്കെ നിർത്തിയിട്ടാണല്ലോ നമ്മൾ വരുന്നത്.
അഴിയൂർ മുതൽ മുഴപ്പിലങ്ങാട് വരെ എത്ര കിലോമീറ്ററാണുള്ളത്?
അത് ഏകദേശം പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ശരിക്കും ഇരുപത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും. പക്ഷേ ഓട്ടോറിക്ഷയിൽ അത് പതുക്കെ വരാൻ പറ്റും. ശരിക്കുണ്ടല്ലോ, അഞ്ച് പതിറ്റാണ്ട് കാലത്തോളം കാത്തിരുന്ന യാഥാർത്ഥ്യമായതാണ് ഈ മാഹി ബൈപ്പാസ്. ഇതിൻ്റെ നിർമ്മാണ ചെലവുണ്ടല്ലോ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിലേറെ ചെലവ് വരും. ശരിക്കിത് കണ്ണൂർ കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ബൈപ്പാസാണ്.
അച്ഛാ, നമുക്ക് കട്ടൻ ചായയും പരിപ്പുവടയും കുടിച്ചാലോ?
<laughs> മോളെ, ബൈപ്പാസിൽ ഏടിയാണോ കട്ടൻ ചായയും പരിപ്പോടിയും? അത് നമുക്ക് മുഴപ്പിലങ്ങാടെത്തിയിട്ട് കുടിക്കട്ടാ.
നമ്മുടെ ബൈപ്പാസിൽ ടോൾ ഗേറ്റ് എവിടെയാ ഉള്ളത്?
ഇതിൻ്റെ ടോൾ ഗേറ്റ് ഉള്ളത് നമ്മളെ കൊളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഏകദേശം കൊളശ്ശേരി നമ്മൾ എത്താറായി.
അപ്പൊ ഇവിടെയാണ് പിന്നെ ടോൾ ഗേറ്റ് ഉള്ളത്. അപ്പൊ ടോൾ ഗേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. വാ, നമ്മൾക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് അന്വേഷിക്കാം. വാ. അപ്പൊ നമ്മളെ ചങ്ങായിമാരെ, നമ്മള് ഈ ടോൾ പ്ലാസയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളെ നമ്മൾ പരിചയപ്പെട്ട്, അപ്പോൾ എല്ലാവരെയും കാണിക്കാൻ, അപ്പൊ എല്ലാവരോടും നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവരൊരു പക്ഷെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്.
അപ്പൊ നമ്മൾ മുഴപ്പിലങ്ങാട് എത്താറായില്ലേ?
ആ മുഴപ്പിലങ്ങാട് എത്താറായില്ലേ? അങ്ങനെ നമ്മൾ മുഴപ്പിലങ്ങാട് എത്താറായി. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിർത്താനുള്ള കാരണം എന്തറിയോ, നല്ല ഇരുട്ടായി. അതുകൊണ്ട് തന്നെ നമ്മൾ മുഴപ്പിലങ്ങാട് തീർത്തും കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളെ ചങ്ങായിമാരെ, നമ്മള് മുഴപ്പിലങ്ങാട് എത്താനായി.
എത്തേനായി.
ഇനി കുറച്ച് ദൂരം കൂടിയാണുള്ളൂ. അപ്പൊ ഇതാ ബാക്കിലത്തെ ബോർഡ്. അപ്പൊ നേരെ പോകുന്നത് കണ്ണൂർ മുഴപ്പിലങ്ങാട്. ഓക്കെ, അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
രണ്ടാമത്തെ.